എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു വേക്കൻസിയെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ പ്രതിമാസം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഓണറേറിയമുള്ള ഏകദേശം ഒരു വർഷത്തേക്കുള്ള കരാറടിസ്ഥാനത്തിലുള്ള ജോലിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി വരുന്നത് മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ജനുവരി മുപ്പത്തൊന്ന് വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. കോട്ടയം ജില്ലയിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ പട്ടികജാതി വികസന വകുപ്പ് നടപ്പിലാക്കി വരുന്ന ഇ ഗ്രാന്റ് പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് കോട്ടയം ജില്ലാ പട്ടികജാതി വികസന ഓഫീസിലേക്ക് സപ്പോർട്ടിംഗ് എഞ്ചിനീയർ വേക്കൻസിയാണ് ഒരു വർഷത്തേക്ക് വന്നിരിക്കുന്നത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട B Tech, M C A, M S C, I T, C S എന്നിവയിലുള്ളവർക്ക് apply ചെയ്യാനായിട്ട് അവസരമുണ്ട്. കോട്ടയം ജില്ലയിലെ സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ വൈകിട്ട് അഞ്ച് മണി വരെ, മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെ അപേക്ഷകൾ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ക്വാളിഫിക്കേഷൻ ഉള്ളവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പോൾ ഈ ആഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.